ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഈ കൗമാരം എന്നുള്ളത് വളരെ രസകരമായ ഒരു കാലമാണ്. നമ്മുടെ കൗമാരകാലത്തൊക്കെ നമ്മൾ ചെയ്തതും ചെയ്തു കൂട്ടിയതും അറിഞ്ഞതും അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ രസകരം, കൗതുകമുണ്ടാക്കുന്ന ടൈപ്പാണ്. ഇതില് ഈ കൗമാരകാലത്ത് നാം ജീവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരവസ്ഥയല്ല നമ്മൾ മാതാപിതാക്കളായപ്പോൾ ഉണ്ടാവുന്നത്. കൗമാരകാലം എന്നുള്ളത് വളരെ കുഴപ്പം പിടിച്ചൊരു സമയമാണ് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ കൗമാരകാലത്തിന്റെ ഒരു ഒരു പ്രവർത്തന ശൈലി, അതാണ് ഇന്നത്തെ നമ്മുടെ പ്രമേയം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Adolescence is strong in energy and emotion, but needs balance and wisdom to mature. ഭാവനയും ഊർജവും യുക്തിയും വികാരവും ഉയർന്ന, തുലനതയും വിവേകവും കുറഞ്ഞ കാലമാണ് കൗമാരം. ഇതിന് പാകമായ ഭാവനയും ഊർജവും യുക്തിയും തുലനമായ വികാരവും നിറഞ്ഞ വിവേകവുമാക്കുന്ന നയതന്ത്രജ്ഞത ശീലനം ചെയ്ത് പാകമാകുമ്പോഴേ യൗവന വാർദ്ധക്യങ്ങൾ അർത്ഥപൂർണമാകൂ. ഭാവനയും ഊർജവും യുക്തിയും വികാരവും ഉയർന്ന, തുലനതയും വിവേകവും കുറഞ്ഞ കാലമാണ് കൗമാരം. ഇതിനെ പാകമായ ഭാവനയും ഊർജവും യുക്തിയും തുലനമായ വികാരവും നിറഞ്ഞ വിവേകവുമാക്കുന്ന നയതന്ത്രജ്ഞത ശീലനം ചെയ്ത് പാകമാകുമ്പോഴേ യൗവന വാർദ്ധക്യങ്ങൾ അർത്ഥപൂർണമാകും. ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്തയിലൂടെ കടന്നു പോകുന്നത്. കൗമാരകാലത്തെ കുട്ടികൾ പലപ്പോഴും ഈ റൊമാൻസിലാണ് ജീവിക്കുക. ഭാവന, കാൽപ്പനികത, കൽപ്പനകളിലാണ്, പലതരം കൽപ്പനകൾ, ഒരു അനന്തസാധ്യമായ കൽപ്പനകളുടെ ലോകത്തായിരിക്കും ഉണ്ടാവുക. അതിലേക്ക് അവർ എടുത്തു ചാടും. കാരണം ഉയർന്ന ഊർജമാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് പുതിയ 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 സങ്കേതങ്ങൾ ഉണ്ടാക്കാൻ പാകത്തിലുള്ള യുക്തി അവരിൽ വളരെ കൂടുതലായിരിക്കും. അതിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ശാരീരിക പശ്ചാത്തലം, വികാരം എന്നുള്ളത് അത് ഉയർന്നതായിരിക്കും. അങ്ങനെ വളരെ സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു കാലമാണ് ഈ കൗമാരം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഈ യുക്തി എന്നുള്ളതിന് ഒരു പക്വത ഉണ്ടാവില്ല. യുക്തി എന്നുള്ളത് ഏതുവരെ പോകാം എന്നുള്ളതിന് പക്വത ഉണ്ടാവില്ല. ഈ ഉയർന്ന ഊർജമുള്ളത് കൊണ്ട് തന്നെ ഏതളവിലേക്കും പോകാൻ അവർക്ക് കഴിയും. ഈ യുക്തിയും വികാരവും തമ്മിൽ ഒരു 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 തുലനത ഉണ്ടാവില്ല.
അതിനെ കൈകാര്യം ചെയ്യാനുള്ള വിവേകം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. കാരണം ഇതൊന്നും ആയിട്ടില്ല, പാകമായിട്ടില്ല. പാകമാകാത്തത് കൊണ്ടാണ്, അത് മെച്യൂർ ആയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ പോകുന്നത്. ഈ ഒരു കാലമാണ് കൗമാരം എന്ന് പറയുന്നത്. കാരണം വളർച്ചയുടെ ഒരു സമ്പൂർണമായിട്ടുള്ള ശേഷിയാണ്. നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ ചെടി വളരാനുള്ള ഒരു ആർജവം കാണിക്കില്ല. ആ വളരാനുള്ള ആർജവത്തിന്റെ സമയമാണ് ഈ കൗമാരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഭാവനയുടെ ലോകം വളർത്തിക്കൊടുത്തിട്ടുള്ളത്, ഊർജം വളർത്തിക്കൊടുത്തിട്ടുള്ളത്, യുക്തി, പുതിയ പുതിയ സാധ്യതകൾ കണ്ടെത്താനുള്ള യുക്തി വളർത്തിക്കൊടുത്തിട്ടുള്ളത്, അതിനുള്ള ശാരീരിക പശ്ചാത്തലം വികാരം എന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അത് എല്ലാ ജീവികളിലും എല്ലാ സസ്യങ്ങളിലും എല്ലാ സംവിധാനത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ജീവിത പരിചയം എന്നുള്ളതാകാത്തത് കൊണ്ട് ഇവ തമ്മിലുള്ള ആ ഒരു പരസ്പര ബന്ധമുണ്ടല്ലോ, ഈ ഭാവനയും ഊർജവും യുക്തിയും വികാരവും തമ്മിലുള്ള പരസ്പര ബന്ധം ഇത് കുറവായിരിക്കും. ഇതിനെ വരുംവരായികളെ തിരിച്ചറിയാനുള്ള വിവേകം എന്നുള്ളത് കുറഞ്ഞായിരിക്കും. കാരണം അനുഭവമില്ല, അനുഭവങ്ങളായി വരുന്നേ ഉള്ളൂ. ഇതിനെ പാകമായ ഭാവനയാക്കി മാറ്റുന്നത് ജീവിത പരിചയമാണ്. ജീവിത പരിചയം കൊണ്ടാവുമോ? ഇല്ല. ഇപ്പോ ഉയർന്ന യുക്തി കൊണ്ട് പോകുന്നവർ, ഉയർന്ന യുക്തിയിലൂടെ പോകുന്നവർ, ആ യുക്തി എന്നുള്ളത് അവരിൽ കുറയില്ല. ജന്മസിദ്ധമായ യുക്തി എന്നുള്ളത് കൂടുതലുള്ള ആളുകളെ സംബന്ധിച്ചോളം അവർക്കത് കുറയില്ല. ഉയർന്ന താളമുള്ളവർ അവർക്കത് കുറയില്ല. കാരണം ഇത് രണ്ടിന്റെയും സ്വാധീനം കൂടുതലാണ്. ഇത് രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന, ഇതിനെ ഏതാണ്ട് യുക്തി താളങ്ങൾ സമാസമത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനോട് അടുത്ത് നിൽക്കുന്ന, ഇപ്പോ ഒരു 40 60 ആ റേഞ്ചിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇത് ഇവ തമ്മിലുള്ള ഒരു തുലനത പതുക്കെ വന്നു ചേരും. അവിടെ അത്തരത്തിൽ ഉപയോഗിച്ച് പരിചയം വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വിവേകം ഉയർന്നു വരും. അങ്ങനെയാണ് പാകമായ ഭാവനയും ഊർജവും യുക്തിയും ഒക്കെയായി മാറുന്നത്. അവിടെയാണ് തുലനമായ വികാരമുണ്ടാകുന്നത്, നിറഞ്ഞ വിവേകമുണ്ടാകുന്നത്. ഇത് ഉണ്ടാകുമ്പോൾ ആണ് ഈ നയതന്ത്രജ്ഞത എന്നുള്ളൊരവസ്ഥ ബോധ്യമാവുക. ഡിപ്ലോമസി എന്ന് പറയുന്നത് ജീവിതത്തിൽ പലപ്പോഴും പ്രയോഗിക്കേണ്ടുന്ന, ശരിയായ ബോധ്യം വരേണ്ടുന്ന ഇടമാണ് ഈ നയതന്ത്രജ്ഞത എന്നുള്ളത്. ആ നയതന്ത്രജ്ഞത എന്നുള്ളത് ശീലനം ചെയ്ത് പാകമാകണം. അത് പരിശീലിച്ച് ചെയ്ത് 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 പരിശീലിച്ച് പാകമാകണം. ഈ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ താളം കൂടിയ ആളുകൾക്ക്, യുക്തി കൂടിയ ആളുകൾക്ക് ഈ ശീലനം ബാധകമാവില്ല. എത്ര ശീലിച്ചാലും അത് അവരുടെ ആ താളയുക്തികൾക്കനുസരിച്ചേ നിൽക്കുള്ളൂ. ഇതിന്റെ ഇടയിൽ വരുന്ന ആളുകൾക്ക് ശീലനം ചെയ്താൽ അതനുസരിച്ച് മെച്ചപ്പെട്ടു വരും. അപ്പൊ മെച്ചപ്പെട്ടു വന്നിട്ടില്ലെങ്കിൽ യൗവനത്തിലെത്തിയാലും ഇതൊക്കെ തന്നെയാണ് ഫലം. പലരും പ്രായമായിട്ടും, എന്ന് വെച്ചാൽ യുവത്വത്തിന്റെ ഉയർന്ന തലത്തിലെത്തിയിട്ടും ഇതെല്ലാം ഈ ഭാവനയും ഊർജവും യുക്തിയും വികാരവും കൂടിയ അളവിൽ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? വികാരങ്ങളാണ് പലപ്പോഴും നമ്മളെ പിടിച്ച് ഉലയ്ക്കുന്നത് അല്ലെ? അനാവശ്യമായിട്ടുള്ള യുക്തികളിലേക്ക് പോകുന്നത് അത് പ്രായമായിട്ടും ആളുകൾ കണ്ടിട്ടില്ലേ? അത് ഈ താളയുക്തികളുടെ ഒരു അപാകം കൊണ്ടാണ്.
അതൊരു അപാകമാണോ എന്ന് ചോദിച്ചാൽ അല്ല, അത് അവരുടെ ഒരു സ്ട്രക്ചറാണ്. പക്ഷെ അത് അവർക്ക് ഈ നയതന്ത്രജ്ഞത നൽകാനുള്ള, നയതന്ത്രജ്ഞത ശീലനം ചെയ്ത് ശ്രദ്ധിക്കാനുള്ള ശേഷി കുറയ്ക്കും. അപ്പോഴാണ് അതിൽ പാകം നേടുമ്പോഴാണ് അവരുടെ യൗവനം അർത്ഥപൂർണമാവുക. ഇനി അങ്ങനെ തന്നെ അർത്ഥപൂർണമാകാതെ തുടർന്നാലോ അവരുടെ വാർദ്ധക്യത്തിലെത്തുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അതിന് പാകമുണ്ടാവില്ല. ശീലം കൊണ്ട് ഊർജം കുറയുന്നത് കൊണ്ട് ഇതിലൊക്കെ ഈ വികാരങ്ങളിലും ഭാവനയിലും യുക്തിയിലും ഒക്കെ ചെറിയ കുറവ് വരും എന്നല്ലാതെ അവരുടെ ഉള്ളിൽ വലിയ മാറ്റം ഉണ്ടാവില്ല. പക്ഷെ ആ ഊർജ്ജക്കുറവ് അവരെ കുറച്ചൊന്ന് റെഗുലേറ്റ് ചെയ്യും, പ്രായത്തിലെത്തുമ്പോൾ റെഗുലേറ്റ് ചെയ്യും. അപ്പൊ യൗവന വാർദ്ധക്യങ്ങൾ അർത്ഥപൂർണമാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ നയതന്ത്രജ്ഞത എന്നുള്ളത് ശീലനം ചെയ്ത് സിദ്ധിക്കണം. അത് സംസ്കാരത്തിലൂടെ, യുക്തിവിചാരത്തിലൂടെ, സത്സംഗത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അപ്പോ അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സാംസ്കാരിക സംവിധാനത്തിൽ നിന്ന് മാത്രമേ ഈ യുവത്വത്തിന്റെ ആ ഊർജം ശരിയാം വിധം കൈകാര്യം ചെയ്യപ്പെടുകയുള്ളൂ. ഭാവന, ഊർജം, യുക്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോ യുവത്വത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിന് പാകത്തിലുള്ള അവരുടെ താളയുക്തികളെ നമ്മൾ അറിയേണ്ടതുണ്ട്. അതിന് പാകത്തിലുള്ള സത്സംഗങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അവർക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ നൽകേണ്ടതുണ്ട്. അതിന് നമ്മൾ മാതൃകയായി പലപ്പോഴും കാണിച്ച് ശീലനത്തിനുള്ള സാധ്യത കൂട്ടേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ അവർക്ക് പാകമുണ്ടാവുകയുള്ളൂ. ഈ തുലനം ചെയ്യാനുള്ള പാകം വരണമെങ്കിൽ അവർക്ക് അനുഭവങ്ങളും നിരീക്ഷിക്കാനുള്ള പശ്ചാത്തലവും ഒക്കെ ഉണ്ടാവണം. ഇത് ഒരുക്കി കൊടുക്കാൻ കഴിയുന്ന മാതാപിതാക്കൾക്കാണ് കുഞ്ഞുങ്ങളെ അവരുടെ യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്ക് വരെ ഗൈഡ് ചെയ്യാൻ കഴിയുക. ഇത് കഴിയാതെ പോകുന്ന, സ്വയം യൗവന വാർദ്ധക്യങ്ങൾ അർത്ഥപൂർണമാകാതെ നിൽക്കുന്ന മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ ആ ഒരു വഴിക്ക് തിരിക്കാൻ കഴിയണമെന്നില്ല. അപ്പൊ അതിനുള്ള പാകം ഉണ്ടാക്കിയെടുക്കലായിരിക്കണം രക്ഷിതാക്കളുടെ ധർമ്മം. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കൂടുതൽ ആളുകൾക്ക് ഈ ഒരു പാകത്തിലേക്ക് എത്താൻ കൗമാരത്തെ കൈകാര്യം ചെയ്യാനുള്ള പാകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.